മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അള്ളാഹു ഒരുവന്റെ ഖൽബ് ദുഷിപ്പിക്കാൻ തീരുമാനിച്ചാൽ, അള്ളാഹു ഒരുവനെ ദലാലത്തിലാക്കാൻ തീരുമാനിച്ചാൽ, നസ്അലുല്ലാഹൽ ആഫിയ, അവരെ ഹിദായത്തിലാക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. അള്ളാഹു ചിലരെ അതിലേക്ക് അഴിച്ചുവിടും. വനദറുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ, വനദറുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ. അവരുടെ തുഗ്യാനിൽ, അവരുടെ അതിക്രമത്തിൽ വിഹരിക്കുവാൻ നാം അവരെ വിട്ടേക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. നമ്മൾ പേടിക്കേണ്ടതാണ്. വേറൊരു കൂട്ടരെ കുറിച്ച് അള്ളാഹു പറഞ്ഞു, ഉലൈക അല്ലദീന ലം യുരിദില്ലാഹു അൻ യുതഹിറ ഖുലൂബഹും, ഉലൈക അല്ലദീന ലം യുരിദില്ലാഹു അൻ യുതഹിറ ഖുലൂബഹും. നമ്മൾ ഓരോരുത്തരും ഹൃദയം വിറച്ചുകൊണ്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു ഒരു കൂട്ടരെ പറഞ്ഞു, അവരൊരു കൂട്ടരാണ്. എങ്ങനെയുള്ളവരാണ്? ലം യുരിദില്ലാഹു അൻ യുതഹിറ ഖുലൂബഹും, അവരുടെ ഹൃദയങ്ങൾ ശുദ്ധീകരിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അതെത്ര ഭാഗ്യം കെട്ട വിഭാഗമാണ്. അവരുടെ കൽബ് നേരെയാക്കാൻ, അത് ശുദ്ധമാക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതെത്ര ഭാഗ്യം കെട്ടവരാണ്. അപ്പൊ അതാണ് വലിയ ശിക്ഷ. ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഭൂമിയിലേക്ക് അവനെ ആഴ്ത്തിക്കളയലോ അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് അവന് നേരെ കല്ല് മഴ പെയ്യിക്കലോ മാത്രമാണ് ശിക്ഷ എന്നാണ്. അല്ല, ശിക്ഷയിൽ കടുത്ത ശിക്ഷയാണ് ഒരുവനും അവന്റെ ഹൃദയത്തിനുമിടയിൽ അള്ളാഹു മറയിട്ട് കളയുക എന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബു ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും വഅലമൂ അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി. ഓ മുഅ്മിനുകളെ, നിങ്ങൾ അള്ളാഹുവിനും അവന്റെ റസൂലിനും ഉത്തരം നൽകുക. അള്ളാഹും അവന്റെ റസൂലും നിങ്ങൾക്ക് ജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് നിങ്ങളെ വിളിച്ചാൽ, ഹിദായത്തിലേക്ക് നിങ്ങളെ വിളിച്ചാൽ, വഅലമു, നിങ്ങൾ അറിയുക, അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി, അള്ളാഹു ഒരുവന്റെ ഹൃദയത്തിനും അവനും ഇടയിൽ മറയിട്ട് കളയും. പിന്നെ അവന് ഉപകാരമുള്ളതൊന്നും അവൻ മനസ്സിലാക്കുകയില്ല, ദീൻ ഉൾക്കൊള്ളുകയില്ല. ഒരുവൻ അള്ളാഹുവിന്റെ ദീൻ ഉൾക്കൊള്ളാൻ, കിതാബും സുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ കഴിയാതിരിക്കുക എന്നത് വലിയ ശിക്ഷയാണ്. അവന് മാസിയത്തുകൾ, പാപങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്നില്ല എന്നത് വലിയ ശിക്ഷയാണ്. കാരണം അള്ളാഹു അവനെ കൈവിട്ടു, അള്ളാഹു അവനെ ഹിദായത്തിലാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഈ ഹിദായത്ത് അത് അള്ളാഹുവിന്റെ വലിയ നിഅമത്താണ്. അതവൻ അതിന് യോജിച്ച ഹൃദയങ്ങളിൽ മാത്രമേ നൽകുകയുള്ളൂ. ഇത് അള്ളാഹുവിന്റെ റഹ്മത്താണ്, അവന്റെ കാരുണ്യമാണ്, അവന്റെ ഔദാര്യമാണ്. അത് അതിന് യോജിച്ച ഹൃദയങ്ങൾക്ക് മാത്രമേ അള്ളാഹു അത് നൽകുകയുള്ളൂ. അതിന്റെ മൗദുഇലല്ലാതെ, അതിന്റെ സ്ഥാനത്തല്ലാതെ അള്ളാഹു വെക്കുകയില്ല. കാരണം അള്ളാഹു ഹക്കീമാണ്, അള്ളാഹു അങ്ങേയറ്റത്തെ ഹിക്മത്തുള്ളവനാണ്. അവൻ അത് യോഗ്യതയില്ലാത്തവർക്ക് കൊടുക്കുകയില്ല. അള്ളാഹു നമുക്കെല്ലാം അവന്റെ ഹിദായത്തിന് മരണം വരെ യോഗ്യത നൽകുമാറാകട്ടെ. ആമീൻ.
അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സഹാബത്തിന് ആ ഫദ്ൽ നൽകിയത്. സഹാബത്തിനെ കുറിച്ച് ഇബ്ൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, അല്ലാഹു നദറ ഫീ ഖുലൂബിൽ ഇബാദ് ഫവജദ ഖൽബ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈറ ഖുലൂബിൽ ഇബാദ്. അള്ളാഹു അടിമകളുടെ ഹൃദയങ്ങളിലേക്ക് നോക്കി, അപ്പോൾ ഏറ്റവും നല്ല ഹൃദയമായി കണ്ടത് മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹൃദയത്തെയാണ്. അള്ളാഹു തന്റെ റസൂലായി നബിയായി അവിടുത്തെ പടപ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠരായി മുഹമ്മദ് നബിയെ തെരഞ്ഞെടുത്തു സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. സുമ്മ നദറ ഫീ ഖുലൂബിൽ ഇബാദ്, പിന്നീട് അള്ളാഹു അടിമകളുടെ ഹൃദയങ്ങളിലേക്ക് നോക്കി, ഫവജദ ഖുലൂബ അസ്ഹാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറ ഖുലൂബിൽ ഇബാദ്. അപ്പോൾ അള്ളാഹു ഏറ്റവും നല്ല ഹൃദയങ്ങളായി കണ്ടത് മുഹമ്മദ് നബിയുടെ സഹാബത്തിന്റെ ഹൃദയങ്ങളെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വറിദ്വാനുല്ലാഹി അനി സഹാബത്തി അല സഹാബത്തി അജ്മഈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്താകാൻ ഭാഗ്യം ലഭിച്ച അബൂബക്കറിനെയും ഉമറിനെയും ഉസ്മാനെയും അലിയെയും ബിലാലിനെയും അമ്മാറിനെയും സുഹൈബിനെയും എല്ലാം റളിയല്ലാഹു അൻഹും ആ സഹാബത്തായി അള്ളാഹു തെരഞ്ഞെടുത്തു. നബിയുടെ കൂടെ ജീവിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവിടുത്തെ സന്തോഷത്തിലും അവിടുത്തെ ദുഃഖത്തിലും അവിടുത്തെ യുദ്ധങ്ങളിലുമെല്ലാം ആ നബിയുടെ കൂടെ പങ്കെടുക്കാൻ അവർക്ക് അള്ളാഹു ഭാഗ്യം നൽകി. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ഭാഗ്യമാണത്! ആ നബിയെ കണ്ണിറെ കാണാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദം കേൾക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഭാഗ്യം നൽകി. ഇത് അള്ളാഹു നൽകുന്ന ഹിദായത്താണ്. അതുകൊണ്ട് പാപങ്ങൾ പൊറുക്കപ്പെടുക എന്നത്